നമ്മൾ പലപ്പോഴും കേട്ടുള്ളൊരു കാര്യമാണ്, ലോകത്തെവിടെ ചെന്നാലും മലയാളിയുടെ സാന്നിധ്യമില്ലാത്ത സ്ഥലം ഇല്ല എന്നുള്ളത്. ചന്ദ്രനിൽ ചെന്നാലും ഇനി സൂര്യനിൽ ചെന്നാൽ പോലും അവിടെ മലയാളി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം കൊണ്ടാണ് നമ്മൾ ലോകത്തെ മൊത്തം കീഴടക്കിയിട്ടുള്ളത്. അറിവിൻ്റെ മേലും ശുചിത്വത്തിൻ്റെ നിറവിലും നമ്മൾ മറ്റുള്ളവരെക്കാൾ മുമ്പിലാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ കാലങ്ങളായി ഉണ്ടായ ഒരുപക്ഷെ 1975-ന് ശേഷമാണ് ആരോഗ്യരംഗത്ത് ഇത്രയേറെ വിപ്ലവകരമായ മാറ്റം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു വസ്തുത. നല്ല ഹോസ്പിറ്റൽ കെട്ടിടങ്ങളുണ്ട് ഇപ്പോൾ. മിക്ക ഹോസ്പിറ്റലുകളിലും എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അവിടെ ആവശ്യമായ മരുന്നുകളോ ആ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പണം അതിൻ്റെ കമ്പനികൾ കൊടുക്കാത്തതുമായ പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ 4-5 വർഷമായിട്ട്, അല്ലെ കഴിഞ്ഞ 10 വർഷം കൊണ്ടൊന്നുമല്ല കേരളം ആരോഗ്യരംഗത്ത് മുൻനിരയിൽ വന്നത്. നല്ല വിദ്യാസമ്പന്നർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പഠിച്ചു വന്ന ബിരുദമെടുത്ത ഡോക്ടർമാർ, അവർ നമ്മുടെ ഒരു മുതൽക്കൂട്ടായിരുന്നു. അത് പ്രൈവറ്റ് മേഖലയിലായാലും പിന്നെ ഗവൺമെൻറ് മേഖലയിലായാലും. കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയിട്ടുള്ളത് സ്വകാര്യ മേഖല തന്നെയാണ്. കാര്യത്തിൽ നമ്മളൊരു തർക്കവും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഡോക്ടർമാർ, നല്ല മെഷീനറികൾ, എല്ലാ രീതിയിലും. ഒരുപക്ഷേ പല സാധനങ്ങളും ഇപ്പോൾ MRI സ്കാനായാലും CT സ്കാനായാലും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആദ്യം വന്നത് പ്രൈവറ്റ് മേഖലയിലാണ്. അതിനുശേഷമാണ് ഗവൺമെൻറ് അക്കാര്യത്തിലേക്ക് ചിന്തിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഗവൺമെൻറ് ആരോഗ്യവകുപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു IAS-കാരനോ അല്ലെ 10ാം ക്ലാസ് കുസ്തിയുള്ള ഒരു മന്ത്രിയോ ഒക്കെ ആയിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 1975-ന് ശേഷമാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ കാതലായ മാറ്റം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ളതെല്ലാം തന്നെ കാലങ്ങളായി അതാത് മേഖലയുടെ പടിപടിയായുള്ള ഉയർച്ചയ്ക്ക് കാരണമായി എന്നുള്ളതാണ് സത്യം. എന്നാലും ഇന്ന് നല്ല രീതിയിലുള്ള ചികിത്സ ലഭിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു സങ്കടകരമായ കാര്യമാണ്. എന്താണ് ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, 9 വയസ്സുള്ളൊരു കുഞ്ഞിനെ സ്വന്തം മോടെ ജീവൻ കയ്യിൽ കടന്ന് പോകുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഒരച്ഛൻ വെട്ടി വെട്ട്, ആ ഡോക്ടറുടെ ദേഹത്തേക്കല്ല വെട്ടിയത്, ഡോക്ടറുടെ തലയ്ക്കല്ല വെട്ടിയത്, കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ കഴുത്തിലേക്കാണ് അയാൾ കത്തിവെച്ചത്. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഈ സിസ്റ്റത്തിന് നേരെയാണ് അയാൾ കൈവച്ചത്. സിസ്റ്റം എറർ മാത്രമല്ല, സിസ്റ്റം മുഴുവൻ തകർന്നിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കുക, നിപ്പ എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ ഡോക്ടർമാരാണോ കണ്ടുപിടിച്ചത് നിപ്പയാണെന്നുള്ളത്? അല്ല, സ്വകാര്യ മേഖലയിലെ ഡോക്ടർമാരാണ്. ഡോക്ടർ വന്ദനാദാസ് എന്ന് പറയുന്ന യുവ ഡോക്ടറെ കൊല്ലുവാൻ വിട്ടുകൊടുത്തത് ഇവിടുത്തെ സിസ്റ്റമാണ്. അവരെ രക്ഷിക്കുവാൻ അവിടുത്തെ സെക്യൂരിറ്റികൾക്കും അവിടെയുള്ള അവനെ അവിടെ കൊണ്ടുവന്ന പോലീസുകാർക്കും ബാധ്യതയുണ്ടായിരുന്നു. ഇതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്തില്ല. ഏക മകൾ നഷ്ടപ്പെട്ട ആ അച്ഛൻ്റെ അമ്മയുടെയും ദുഃഖം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ഈ ബാക്കിയുള്ള ഡോക്ടർമാർക്കൊന്നും അറിയില്ല. നിങ്ങളുടെ കൈകളിലൂടെ എത്രയോ രോഗികൾ മരിച്ചു വീഴുന്നുണ്ട് എന്ന് ഡോക്ടർമാർ പറയണം. നിങ്ങളുടെ അനാസ്ഥ മൂലം കോഴിക്കോടുണ്ടായത് ഹർഷിതയുടെ വയറ്റിൽ കത്രിക കയറി എത്ര നാളായി കിടന്നു. കോട്ടയത്ത് ഒരു സ്ത്രീ കെട്ടിടം വീണ് മരിച്ചു. അപ്പോഴും അതിൻ്റെ അടിയിൽ ആരുമില്ല എന്ന് പറയുകയും ഹർഷിതയുടെ വീട്ടിൽ പോയി അവരെ കെട്ടിപ്പിടിച്ച് ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തോ എന്നൊരു ചോദ്യത്തിനൂടി മറുപടി പറയേണ്ടി വരും നമ്മുടെ ആരോഗ്യമന്ത്രി. ഞാൻ മന്ത്രി കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞല്ല. ഇങ്ങ് പത്തനംതിട്ടയിൽ അവരുടെ പാർട്ടിക്കാരനായ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ചെന്ന് കൂടെ ഉണ്ടെന്ന് മഞ്ജുഷയും മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് പിന്നെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ മന്ത്രി. പൂർണ്ണ പരാജയമാണ് മന്ത്രി. അങ്ങേയറ്റം നിൽക്കുന്ന PR വർക്കിന് അങ്ങേയറ്റത്ത് ഒന്നും ഈ മന്ത്രി ചെയ്തിട്ടില്ല എന്നുള്ള സത്യം. കേരളത്തിലെ ആരോഗ്യ രംഗവും ആഭ്യന്തര വകുപ്പും ഗതാഗത വകുപ്പും വനം വകുപ്പും പൂർണ്ണ അനാസ്ഥയുടെ അങ്ങേയറ്റമാണ്. ഗതാഗത വകുപ്പ് എന്ന് പറയുന്ന സാധനം ഭരിക്കാൻ മന്ത്രിക്ക് സമയമില്ല. അദ്ദേഹം KSRTCയുടെ മാത്രം മന്ത്രിയായി മാറി. നിങ്ങൾ നോക്കുക, ഒരു RT ഓഫീസിലും കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പലയിടത്തും ജനറേറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് വരാം. നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ മിടുക്കന്മാരാണ്. അവരിൽ പലരും 10ഉം 500ഉം പേഷ്യൻസിനെയാണ് OPയിൽ ഒരു ദിവസം കാണുന്നത്. ഒരു ഡോക്ടർക്ക് 500 പേഷ്യൻറ്റിനെ ഉച്ച വരെയോ 4 മണി വരെയോ കാണുമ്പോൾ അയാൾക്ക് എത്രമാത്രം ശ്രദ്ധയോടുകൂടി ഓരോ പേഷ്യൻറ്റിനെ നോക്കാൻ സാധിക്കും? ആവശ്യത്തിന് ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്യില്ല, ആവശ്യത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ അവർക്ക് കൊടുക്കില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിനെ വലിയ ഫോട്ടോഷൂട്ട് നടത്തി പത്രത്തിലും PR വർക്കും ചെയ്യുന്നതിനപ്പുറത്ത് ഒന്നും നടക്കുന്നില്ല എന്നുള്ള സത്യം. ഒരു ഡോക്ടർക്ക് ഒരു ദിവസം നോക്കാൻ പറ്റും, ശരിക്കും നോക്കാൻ പറ്റുന്ന എത്ര പേഷ്യൻസിനെ നോക്കാൻ പറ്റും മനസ്സിരുത്തി? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് ആരോഗ്യവകുപ്പിൻ്റെ കഴുത്തിന് വെട്ടി വെട്ടാണ് ആ ഡോക്ടർ ഏറ്റുമേടിച്ചത്. അതാണ് അയാൾ പറഞ്ഞത്. അയാൾക്കൊരു നേരം ഒരു സമയത്ത് അന്നേരം ഉണ്ടായ ദേഷ്യമൊന്നുമല്ല ഇത്. ദിവസം മകൾ മരിച്ചതിന് ശേഷം ദിവസങ്ങൾ മസ്തിഷ്ക ജ്വരം വെച്ചല്ല വന്നല്ല, അമീബിക് മസ്തിഷ്ക ജ്വരം വന്നല്ല മകൾ മരിച്ചതെന്ന് തോന്നലുണ്ടായ സമയം മുതൽ അയാൾ കരുതി വെച്ച് ആരോഗ്യവകുപ്പിനുള്ള വെട്ടാണ് ആ ഡോക്ടറുടെ കഴുത്തിൽ കൊടുത്തത്. അതല്ലേ സത്യം? ജൂനിയർ ഡോക്ടർമാരെ പോലും പോസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള സത്യം. മനുഷ്യരാകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനാകാൻ പഠിക്കണം ആദ്യം. ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മുടെ ഡോക്ടർമാരുടെ അവസ്ഥ, രോഗികളുടെ അവസ്ഥ. സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഇരിക്കാൻ സ്ഥലമുണ്ടോ, കിടക്കാൻ സ്ഥലമുണ്ടോ? ഒരു ഘട്ടത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കേണ്ട അവസ്ഥയിലാണ് പലരും. മെഡിക്കൽ കോളേജുകളിലേക്ക് തന്നെ എല്ലാം റെഫർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് നിർബന്ധം എന്താണ്? മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള അവസരം, കോളേജ് പഠിക്കാനുള്ള സ്ഥലമാണ്. അവിടേക്ക് തന്നെ എല്ലാ പേഷ്യൻസിനെയും കൊണ്ട് കീറിമുറിക്കേണ്ട അവസ്ഥ എന്താണ്? അവിടെ ശസ്ത്രക്രിയ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ശസ്ത്രക്രിയയുടെ കെട്ട്, അതിനകത്ത് വരുന്ന കീലോട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലരെയും കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. പൂർണ്ണ പരാജയമായ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് ആ മനുഷ്യനെ കൊണ്ട് ഈ വെട്ടുകത്തിയെടുത്ത് ഡോക്ടറെ കഴുത്തിൽ വെട്ടി ചെയ്യുമെന്ന് വേണം പറയാൻ. ചടകുടഞ്ഞെഴുന്നേറ്റ് മന്ത്രി പറഞ്ഞു നിയമ നടപടി സ്വീകരിക്കും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുക. ഡോക്ടറെ വെട്ടിയാലും സാധാരണക്കാരനെ വെട്ടിയാലും ഇതൊക്കെ സംഭവിക്കും. ഓർക്കുക, ഒരു പേഷ്യൻറ്റിനെ ഓപ്പറേഷന് വേണ്ടി ഡോക്ടറെ അടുത്ത് അനസ്തേഷ്യക്ക് വിടുമ്പോൾ മരണം സംഭവിച്ചാൽ പോലും പരാതിയില്ലാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ടാണ് എല്ലാ ഡോക്ടർമാരും കീറി മുറിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിലനിൽക്കുന്നത് ഇപ്പോഴും. ഡോക്ടർമാരുടെ സംഘടന അവരതിനൊക്കെ വലിയ വില്ലന്മാരാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് സമരം ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കാരണം ദുരിതമനുഭവിച്ച പലരുമുണ്ട്. അതിലൊന്നാണ് ഹർഷിത.
അതിന് നിങ്ങൾ സമാധാനം പറയുന്നു. അവർ വയറ്റിൽ കത്രികയും കൊണ്ട് നടന്ന അവരെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ള ഡോക്ടർമാർ? മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് വലിയൊരു രോഗമാണെന്ന് വരുത്തി തീർത്ത് അതിലൂടെ ഞാൻ എന്തൊക്കെയോ നേടി, ഇത് ഞാൻ പിടിച്ചു നിർത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസം പ്രായമുള്ള കുഞ്ഞിനങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം വരും എന്നുകൂടി മന്ത്രി പറയണം. ഏത് കുളത്തിലാണ് കുളിച്ച കുട്ടി? പത്രക്കാരെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല. പത്രക്കാരെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനും PR work നടത്താനും വേണ്ടി മാത്രമാവരുത് മന്ത്രിസ്ഥാനം എന്നേ പറയാനുള്ളൂ. അർഹതയ്ക്കുള്ള അംഗീകാരമായിരിക്കണം മന്ത്രിസ്ഥാനം. മാത്രമല്ല, നല്ല വൃത്തിയായിട്ട് മനുഷ്യത്വമുള്ള ഒരാളായിരിക്കണം ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത്. ഒരു പ്രശ്നമുണ്ടായാൽ ഓടിച്ചെല്ലുവാനും ചേർത്ത് പിടിക്കാനും, ചേർത്ത് പിടിച്ചിട്ട് ഞാനുണ്ട് കൂടെ എന്ന് പറയാനല്ല, ചേർത്ത് പിടിക്കാനും അവസാനന്മാർ ചേർത്ത് പിടിക്കുകയും ചെയ്യണം. 9 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ടായതെന്ന് ആലോചിച്ച് നോക്കുക മന്ത്രി. അതിനെപ്പറ്റി മന്ത്രി ഒന്നും പറഞ്ഞില്ലല്ലോ. നടപടിയെടുത്തോ ഡോക്ടർമാർക്കെതിരെ? രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുമ്പോൾ അവർ വീട്ടിൽ പോയിരിക്കും, അത്രയല്ലേ സംഭവിക്കത്തുള്ളൂ. ആ കുഞ്ഞിന് വലത്തെ കൈ ഇനി ജീവിതകാലത്തുണ്ടാവോ? ഡോക്ടർമാർ പറഞ്ഞതാണ് എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്. ആ ഡോക്ടർമാരുടെ കമ്മീഷൻ റിപ്പോർട്ട് എന്താണ്? ഇവിടുന്ന് ഇവിടം വരെ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തിരിക്കുന്ന കുഞ്ഞിൻ്റെ കൈയുടെ ഇവിടെ പഴുത്തോ നീരുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? വീട്ടുകാരറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. വേദന എടുക്കുമ്പോൾ അത് അതിനകത്ത് ഉണ്ടാവുന്ന കാര്യമെന്ന് പറഞ്ഞത്. വേദന, അത് ഇച്ചിരി വേദനയൊക്കെ വരും, കൈ ഒടിഞ്ഞല്ലേ എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഇവിടെ ഒരു ഡോക്ടറെ വെട്ടിയിട്ടുണ്ടെങ്കിൽ, വന്ദനാദാസ് മരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ്, സിസ്റ്റം എററാണ്. മരുന്ന് മാറിക്കൊടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരുന്നില്ല ആശുപത്രികളിൽ എന്നുള്ളതാണ് സത്യം. പിന്നെ ചില ഡോക്ടർമാർ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സാധാരണ ഈ താലൂക്ക് ഹോസ്പിറ്റലിലൊക്കെ ഉള്ള ഡോക്ടർമാർ കൈക്കൂലി മേടിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കക്ഷികളുണ്ട്. അതിലേറ്റവും കൂടുതൽ ഓർത്തോയും മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ഗൈനക്കുമാണ്. പണമാണ് അവരുടെ ലക്ഷ്യം, അതിനപ്പുറത്ത് അവർക്ക് വേറൊരു ലക്ഷ്യവുമില്ല. പണം മേടിക്കാൻ വേണ്ടി തന്നെയാണ് അവരിയ്ക്കുന്നത്. അവർ മേടിക്കുന്ന പണത്തിൻ്റെ വിഹിതം ഭരിക്കുന്ന പാർട്ടികളെ ആരായാലും മേടിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഒരിക്കലൊരു ഈർക്കിൽ പാർട്ടിയുടെ നേതാവ് ഒരു ഡോക്ടർ ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ഡോക്ടറെ അടുത്തിരിക്കുന്ന സമയത്ത് ഒരാളിനെ ലാൻഡ് ഫോണിൽ വിളിച്ചു പറഞ്ഞു 2000 രൂപ വെച്ചേക്കണം. വർഷങ്ങൾക്ക് മുമ്പാണ്, അന്ന് ലാൻഡ് ഫോണേ ഉള്ളൂ. അപ്പോൾ സോമ ഡോക്ടർ പറഞ്ഞു, അതാ പിരിവാ എന്നാ പറഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി. രണ്ടുപേരും മരിച്ചു, മേടിച്ച ആളും മരിച്ചു, മറ്റാളും മരിച്ചു. ഈ മേടിച്ച ആളിനൊരു സ്വഭാവം കൂടിയുണ്ട്. മേടിച്ച ആളിനെ ഞാനൊരു പക്ഷേ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ നാട്ടുകാരെ പലർക്കും മനസ്സിലാവും. മേടിച്ച ആളൊരു ദിവസം ഞാനിങ്ങനെ കാറിലങ്ങോട്ട് പോകുമ്പോൾ എന്നെ കൈ കാണിച്ച് നിർത്തി. ഞാൻ പുള്ളി കാറിൽ കയറി. ഒരു ബാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞ മോനെ എന്നെ ബാറിലേക്കിൻ്റെ അടുത്തോട്ട് വിടാൻ പറഞ്ഞു. ഞാൻ ബാറിലോട്ട് കയറ്റി വിട്ടു. നീ ഒരു 100 രൂപ തരാൻ പറഞ്ഞു. ഞാൻ 100 രൂപ കൊടുത്തു. അപ്പോൾ 100 രൂപ കൊടുത്തിട്ട് എൻ്റെ 10 രൂപ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ 10 രൂപ? ഈ 100 രൂപ പുള്ളിക്ക് കള്ളടിക്കാനാണ്, 10 രൂപ എന്തിനാ ഒരു ടിപ്പ് കൊടുക്കാൻ? അതേലത്തെ കക്ഷികളാണ് ഈ വകുപ്പുകൾ ഭരിക്കുന്നത്, നേതാക്കന്മാരുമായിട്ട് അവർ വരുന്നത്. പിന്നെ എങ്ങനെ ജനം കൈവെക്കാതിരിക്കും?
ഇതിനെല്ലാം ഒരു സിസ്റ്റം ഉണ്ടാകണം. ആ സിസ്റ്റം അനുസരിച്ച് ഇത് നോക്കണം. കപ്പലും കപ്പിത്താനെയൊന്നും വീമ്പിളക്കി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? പകരം കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും സിസ്റ്റം എററാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ സിസ്റ്റമല്ല ജനറൽ, സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നവരുടെ തലച്ചോറാണ് എററിൽപ്പെട്ടിരിക്കുന്നതെന്ന് പറയാൻ. അതിനപ്പുറത്തൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, സർക്കാർ ആശുപത്രിയിലെ അവസ്ഥയും പ്രൈവറ്റ് ആശുപത്രിയിലെ അവസ്ഥയും. പണമുള്ളവൻ ഒന്നും തന്നെ സർക്കാർ ആശുപത്രിയിലേക്ക് പോകാറില്ല. മുഖ്യമന്ത്രി എന്തൊക്കെ പറഞ്ഞാലും ഒരുവിധപ്പെട്ടവരാരും അങ്ങോട്ട് കൈ കാശുണ്ടെങ്കിൽ അങ്ങോട്ട് പോകത്തില്ല. ഈ അറ്റ്ലീസ്റ്റ് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പ്രൈവറ്റ് കമ്പനിയുടെ ഉണ്ടെങ്കിൽ പോലും അങ്ങോട്ട് പോകത്തില്ല. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർ പോലും ഇപ്പോൾ പഴയ ആദ്യം പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ചോദിക്കുന്നത് വരട്ടെ എന്ന്. അവർ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പൈസ കൊടുക്കാന്ന് ഒട്ടുമിക്ക ഹോസ്പിറ്റലുകാർ ഇപ്പോൾ അങ്ങോട്ട് രോഗികളെ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്രൈവറ്റ് ഇൻഷുറൻസ് എടുക്കുക, നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് പല പേഷ്യൻസ് ഇപ്പോൾ ചെയ്യുന്നത്. വെറും പാവപ്പെട്ടവരാണ് പലപ്പോഴും പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും, കൈമുറിച്ച കുഞ്ഞിൻ്റെ ആ വീട് കണ്ടോ നിങ്ങൾ? ഓർക്കുക, പണക്കാരുടെ മക്കളൊന്നുമല്ല. ആ 9 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ വലത് കൈ മുറിച്ചൊരു കുഞ്ഞിനെ ജീവിക്കണമെങ്കിൽ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഷാഫി പറമ്പിൽ MP കൈ മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ആ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. 9 വയസ്സുള്ളൊരു കുഞ്ഞ്, അവൾക്ക് എത്രമാത്രം ജീവിക്കണം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് ഒറ്റ കാര്യം. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിൻ്റെ മുമ്പിൽ BJPക്കാരുടെ സമരം നടന്ന സമയത്ത് ബാരിക്കേഡ് വെച്ച് അടച്ചു വെച്ച സമയത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ ചെന്നിട്ട് പോലീസുകാരോട് പറഞ്ഞു, ഒന്നീ നിങ്ങൾ എന്നെ അപ്പുറത്തിറക്കി വിടണം, അതിലെനിക്ക് കഴിക്കാൻ മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അത്രമാത്രം കുഞ്ഞുങ്ങൾ പോലും മാറിയിരിക്കുന്നു. അത്രമാത്രം സിസ്റ്റം എററാണ്. ആ സിസ്റ്റം കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കോ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കോ ഒന്നും കാര്യം ചെയ്യാനില്ല. ഒരുത്തനെ വെട്ടിയാലും വധശ്രമത്തിന് കേസെടുക്കും. ഒരുപക്ഷെ തെളിവുകളുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടും, അയാൾ അപ്പീൽ പോകും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അല്ലേ നിങ്ങൾ സബ് ജയിലിലിട്ട് അയാളെ ചവിട്ടിക്കൂട്ടുമായിരിക്കും. ഇതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് സ്വാഭാവികം സംഭവിക്കുന്ന, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാട്ടിലൊരാൾ മരിച്ചാൽ കാട്ടിൽ പോയിട്ടല്ലേ സംഭവിച്ചെന്ന് ചോദിക്കും. കെട്ടിടം, ആശുപത്രി കെട്ടിടം മറിഞ്ഞു വീണ് ആൾ മരിക്കുന്ന സമയത്ത് ബിന്ദു അവിടുത്തെ ബാത്റൂമിൽ പോയിട്ടല്ലേ മരിച്ചെന്ന് ചോദിക്കും. പിന്നെ ആ പുലിയൊക്കെ റോഡിലേക്ക് ഇറങ്ങി വന്നിട്ട് വീട് തകർത്ത് അകത്ത് കയറുന്ന സമയത്ത് ഗേറ്റ് തുറന്നിട്ടിട്ടല്ലേ അകത്ത് കയറി നിങ്ങളെ പിടിച്ചെന്ന് തോന്നിക്കും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നേ പറയാനുള്ളൂ, മനുഷ്യനാകണം, മനുഷ്യത്വമുള്ളവനാകണം മന്ത്രി എന്നുള്ളതാണ് നമുക്ക് ഇവരോടൊക്കെ മുമ്പോട്ട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.